ഹലോ കൂട്ടുകാരെ, welcome back to your channel. ഇന്നൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കിയാലോ. നമുക്കൊരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. ഏത്തവാഴയുടെ കൂമ്പാണ്. കൂമ്പുകളിൽ ഏറ്റവും ടേസ്റ്റ് ഏത്തവാഴയുടെ കൂമ്പ് തോരൻ വയ്ക്കാനാണ് കേട്ടോ എന്നാണ് പണ്ടുള്ളവരൊക്കെ പറയുന്നത്. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞുള്ള അറിവാണ് ഏത്തവാഴക്കൂമ്പാണ് തോരൻ വയ്ക്കാൻ നല്ലതെന്ന്. അപ്പോൾ അത് ഞാൻ താണ്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു നാര് പോലൊരു സാധനമുണ്ട്. അത് നമ്മുടെ വെളിച്ചെണ്ണ തൂത്ത് അത് വൃത്തിയാക്കി എടുക്കണം. അത് ഇത്തിരി മെനക്കെട്ട പണിയാണ് കേട്ടോ. അത് ഞാനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നാടൻ സാധനങ്ങളൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണയിൽ തോരൻ വെക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉള്ളി ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ ചേർത്തോളൂ. എൻ്റെ കയ്യിലില്ലായിരുന്നു ചെറിയ ഉള്ളി, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. വറ്റൽമുളക് ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പിട്ട് കൊടുക്കാം. വൃത്തിയാക്ക കൂമ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കണ്ടോ, കൂമ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ കുറച്ച് വൻപയർ വേവിച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. കുക്കറിൽ 2 വിസിൽ കേൾപ്പിച്ച് വേവിച്ച് വെച്ച വൻപയറാണ്. ഇനി നമുക്ക് തീ ഒന്ന് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് കൂമ്പും പയറോട് ഒന്നുകൂടെ ഒന്ന് വേവാനായിട്ട് മുക്കാൽ ഭാഗമേ വെന്തിട്ടുള്ളൂ. ഇനി രണ്ടുകൂടെ ഒന്നുകൂടെ ഒന്ന് വേവട്ടെ. അതുവരെ നമുക്ക് അടച്ച് വയ്ക്കാം. ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ അതും ചേർക്കുക. എൻ്റെ കയ്യിൽ 2 കുഞ്ഞ് കാന്താരി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ 2 പച്ചമുളക് കൂടാണ് ചതച്ചെടുത്തത്. നിങ്ങളുടെ കയ്യിൽ കാന്താരി ഉണ്ടെങ്കിൽ ടേസ്റ്റ് അതായിരിക്കും. നാടൻ സാധനങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് കാന്താരി അരയ്ക്കുന്നതായിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി നമുക്ക് അരപ്പൊന്ന് തട്ടിപ്പത്തി വയ്ക്കാം. ഒന്ന് ആവി കയറട്ടെ. ഇത്തിരി വെള്ളവും ഉണ്ട്, അതിൻ്റെ വെള്ളവും ഒന്ന് വറ്റണം. ഇപ്പം ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പിനകത്ത് ചതയ്ക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തത്. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നന്നായി നമുക്ക് ഇളക്കി അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കൂമ്പ് പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റിയായ പയറും കൂമ്പും കൂടിയിട്ട തോരൻ. പയറില്ലാതെ തനിയെ വേണമെങ്കിൽ വെച്ചാൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത്തിരി പയർ ചേർത്തത്. പിന്നെ കപ്പ, ഇത് നമ്മുടെ വീട്ടിലെ തന്നെ കപ്പയാണ് കേട്ടോ. നമ്മളൊരു 3-4 മൂട് കപ്പ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മൂട് കപ്പ നമ്മൾ പറിച്ചതാണ്. ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. എന്നാലും സാരമില്ല, നമ്മുടെ വീട്ടിലെ തന്നെ ആകുമ്പോഴത്തേക്കും നമുക്ക് വിഷമൊന്നും ചേർക്കാതെ തിന്നാലോ. ഇനി അത് ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വേവുന്നതായിരുന്നു കപ്പ. ഒറ്റ വിസിൽ കേൾക്കുന്നതിന് മുമ്പ് തന്നെ, വിസിൽ നന്നായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ കപ്പ വെന്ത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിസിലൊന്നും വന്നപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്തിട്ട് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് കപ്പ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെന്ത കപ്പയിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. ഒരു തവിയുടെ കണ ഉപയോഗിച്ചോ അല്ലെങ്കിൽ തുടുപ്പ് ഉപയോഗിച്ചോ ഒക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ കപ്പ കുഴച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു കേട്ടോ. കട്ടും അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ വീട്ടിലെ കപ്പയായതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു.
കപ്പയ്ക്കൊരു പ്രത്യേക പശപ്പോ അങ്ങനെയുള്ള ഒന്നുമില്ലായിരുന്നു, നല്ല കപ്പയായിരുന്നു. ഇനി നമ്മൾ കപ്പയുണ്ട്, ഇനിയിപ്പം നമുക്ക് മീനോ ഇറച്ചിയോ വേണമില്ല. നമ്മളിന്ന് ബീഫാണ് വാങ്ങിയത്. അപ്പം ഇത്തിരി ബീഫ് കറി വയ്ക്കാം. കുക്കറിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബീഫാണ് വെക്കുന്നത്. വലിയ റിസ്ക് ഒന്നുമില്ല. ഒരു പാത്രം മതി. ഒറ്റ പാത്രത്തിൽ നമുക്ക് എല്ലാം റെഡിയാക്കിയെടുക്കാം. ഒരുപാട് പാത്രത്തിൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ഉള്ളി വഴറ്റുന്നില്ല. എല്ലാം നമ്മൾ കുക്കറിൽ തന്നെ ചെയ്യുന്നത്. കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, ഇതും വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മളിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. ഇറച്ചിയിൽ തേങ്ങാക്കൊത്ത് കടിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ചേർക്കുന്നത്. ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. പിന്നെ നമ്മളതിലേക്ക് 3 സവാള അരിഞ്ഞത്, വലിയ 3 സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് കിട്ടട്ടെ. അപ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഞാൻ എണ്ണയിൽ മൂപ്പിച്ചില്ല, ഇതിൻ്റെ കൂട്ടത്തിലാണ് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി എല്ലാം ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് പച്ചമണം മാറട്ടെ. ഇനി അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവുള്ള പച്ചമുളകായതുകൊണ്ട് 2 പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. 2 പച്ചമുളകും ചേർത്ത് കൊടുത്തു. എരിവിന് വേണ്ടിയല്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ പച്ചമുളകൊക്കെ ഇട്ട് കറി വെക്കുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ സാധാരണ ബീഫ് കറി വെക്കുമ്പോൾ നമ്മളങ്ങനെ തക്കാളി ചേർക്കാറില്ല. ചിക്കൻ കറിക്കാണ് തക്കാളി ചേർക്കുന്നത്. ബീഫ് കറിക്ക് നമ്മളങ്ങനെ തക്കാളി ചേർക്കാറില്ല. പക്ഷേ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി ഞാനിത്തിരി ഒരു തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പുളിയുള്ള തക്കാളിയല്ല, ഒരു തക്കാളി അതുകൊണ്ട് ഫുള്ള് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമെന്നാണല്ലേ പറയുന്നത്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ നടുക്ക് ഭാഗം ഇത്തിരി മാറ്റി വെച്ച് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, എല്ലാ പൊടികളും ഞാൻ ഒന്നിച്ച് ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വറുത്ത് പൊടിച്ച ഗരം മസാലയാണ്. നേരത്തെ ഇരുന്ന പൊടിയല്ല, ഇപ്പം ചൂടാക്കി ചീനിച്ചട്ടിയിലിട്ട് നമ്മൾ എണ്ണയൊന്നുമില്ലാതെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്ത ഗരം മസാല പൊടിയാണ്. അപ്പോൾ ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ ആ ഗരം മസാലയ്ക്ക്. ഞാൻ നന്നായിട്ടങ്ങ് പൊടിച്ചെടുത്തിട്ടില്ല. ദാണ്ട് ആ ഇലയും എല്ലാം കൂടെ ചേർന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത മസാലപ്പൊടിയാണ്. അങ്ങനെ മസാല ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് ഒരുപാടങ്ങ് പൊടിഞ്ഞു പോയാൽ വേറൊരു ടേസ്റ്റാണ്. ഇത് ഇത്തിരി ഒന്ന് നമ്മൾ ക്രഷ് ചെയ്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഒന്ന് ചൂടാക്കി ഞാനൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തതാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടി ചേർത്തു, പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ബീഫ് കൂടെ ചേർത്ത് കൊടുത്തു.
ബീഫെല്ലാം ഇട്ട് നന്നായിട്ട് ഇനി മസാലയിലേക്ക് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മസാലയൊക്കെ ബീഫിലേക്ക് പിടിക്കണം. എന്നിട്ടേ കുക്കർ അടച്ച് വെച്ച് വേവിക്കാവുള്ളൂ. നന്നായിട്ട് കുറച്ച് നേരം ഞാൻ ഇത്തിരി നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അതിലേക്കൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആ മിക്സിയിൽ പൊടിച്ച് വെച്ചല്ലോ ഗരം മസാല പൊടിച്ചതായിരുന്നു മിക്സി, അതിലേക്ക് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ മസാല ഫ്ലേവറൊന്നും പോകണ്ട എന്ന് വിചാരിച്ച് അത് വെറുതെ വേസ്റ്റ് ആക്കണ്ട. ആ ഗരം മസാല പൊടിച്ച മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ദാണ്ടെ ബീഫൊക്കെ ഇവിടെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികളെല്ലാം റെഡിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയ ഒരു ബീഫ് കറിയും പിന്നെ നമ്മുടെ സ്വന്തം കപ്പയും, നമ്മുടെ വീട്ടിലെ തന്നെ കപ്പയാണ് വേവിച്ചത്. പിന്നെ വീട്ടിലെ അല്ല കൂമ്പ് അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. ആ കൂമ്പും വൻപയറോട്ടിട്ടുള്ള തോരനും റെഡിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു ഉച്ചയൂണായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി കൂമ്പൊക്കെ തോരൻ വെച്ച് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വയ്യാത്തവാഴയുടെ കൂമ്പായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂമ്പ് തോരനും എല്ലാം റെഡിയാണ്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പിയാലോ. ഞാൻ നട ഗ്യാസിൻ്റെ പുറത്ത് വെച്ചാണ് കേട്ടോ വിളമ്പിയത്. അതുകൊണ്ടാണ് നിങ്ങൾ ആ പാത്രത്തിൻ്റെ ഇത് കാണുന്നത്. പെട്ടെന്ന് കഴിക്കാനായതുകൊണ്ട് അതിലോട്ട് വെച്ച് ഞാനങ്ങ് വിളമ്പി പാത്രത്തിലേക്ക് നല്ല ചൂട് ചോറിട്ട് കൊടുക്കും. നല്ല ആവി പറക്കുന്ന ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കൂമ്പും പയറും കൂടെ വെച്ച് തോരനാണ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇത്തിരി കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാളായി അത് തിന്നിട്ട് കൂമ്പും പയറ് തോരനും, അതുകൊണ്ടാണ് ഇച്ചിരി കൂടുതൽ വെച്ച് കൊടുത്തത്. പിന്നെ നമ്മുടെ സ്വന്തം കപ്പ അതും അതിലേക്ക് വെച്ച് കൊടുക്കും. നല്ല പുട്ട് പോലത്തെ കപ്പ, നല്ല ടേസ്റ്റി കപ്പ, അതും അതിലേക്ക് ആവശ്യത്തിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് കപ്പയൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി ഗ്രേവിയിലാണ് കേട്ടോ വെച്ചത്. അങ്ങ് കുറുക്കി അങ്ങ് വെച്ചാലും നമുക്ക് കപ്പയൊക്കെ കഴിക്കണമെങ്കിൽ ഇത്തിരി ഗ്രേവി വേണം. ഇവിടെ എല്ലാവർക്കും ഇത്തിരി ഗ്രേവി ആവശ്യമുണ്ട്. എല്ലാവരും ഗ്രേവി ഇല്ലയോ ഗ്രേവി ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഗ്രേവിയിലാണ് കപ്പയ്ക്ക് തിന്നാൻ വേണ്ടി ബീഫ് കറി വെച്ചത്. അപ്പോൾ അതും അതിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ നമ്മൾ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒരു ഭംഗിക്ക് നടുക്ക് ഇത്തിരി സാമ്പാർ ഇരിക്കട്ടെ എന്ന് കരുതി ഞാൻ അതുകൂടെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കോമ്പിനേഷനും ഇല്ലെന്ന് എനിക്കറിയാം, കപ്പയുടെ കൂടെയൊക്കെ സാമ്പാർ ഒരു കോമ്പിനേഷനും അല്ല, എന്നാൽ ഇത്തിരി വെച്ചതാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.